പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഒരുവൻ അവനോട് ചോദിച്ചു, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കുവാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിൽക്കൽ മുട്ടുവാൻ തുടങ്ങും. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകളിൽ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിലിരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമുകയും ചെയ്യും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തി രണ്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ജെറുസലേമിലേക്കുള്ള യാത്രാമധ്യേ ദൈവരാജ്യത്തിൻ്റെ വളർച്ചയെക്കുറിച്ചുള്ള ഉപമകൾ പറഞ്ഞതിന് ശേഷം ഒരുവൻ യേശുവിനോട് ചോദിക്കുകയാണ്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ എന്ന്. ഈ ചോദ്യത്തിൻ്റെ പിന്നിലേക്ക് കടന്നു വരുമ്പോൾ ഇസ്രായേൽക്കാർ വിചാരിച്ചിരുന്നു അവരെല്ലാവരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കും, ദൈവരാജ്യം അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന്. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ ചോദിക്കുന്നത്, ഇവരെല്ലാവരും എല്ലാവരും പ്രവേശിക്കുകയില്ല എന്ന്. അപ്പോൾ ഇവൻ്റെ സംശയം, ഇതിൽ ആരാണ് പുറന്തള്ളപ്പെടുക, ആരാണ് അകത്ത് പ്രവേശിക്കുക എന്നുള്ളതാണ്. എന്നാൽ യേശു ആ ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി നൽകുന്നില്ല, നേരിട്ടുള്ള ഒരു മറുപടി നൽകുന്നില്ല.
കാരണം എത്ര പേർ പ്രവേശിക്കുമെന്നതല്ല പ്രധാനം, മറിച്ച് നീ ദൈവരാജ്യത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുമോ എന്നുള്ളതാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുള്ള ഏറ്റവും പ്രധാനമായ ചോദ്യം. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ അതിന് മറുപടി നൽകുന്നത്, അനേകം പേര് ശ്രമിക്കും, എന്നാൽ പ്രവേശിക്കാൻ സാധിക്കില്ല. കാരണം വിശാലമായ വഴിയെ പോയാൽ ഒരിക്കലും ദൈവത്തിൻ്റെ സന്നിധി എത്തിച്ചേരുവാൻ സാധിക്കുകയില്ല. മറിച്ച് ഇടുങ്ങിയ വഴിയിലൂടെ പ്രവേശിക്കുവാൻ നിനക്ക് സാധിക്കണം. വിശാലമായ വഴി എന്ന് പറയുന്നത് അനീതിയുടെ വഴിയാണ് എന്ന് തമ്പുരാൻ സുവിശേഷത്തിൽ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ഇടുങ്ങിയ വഴി എന്ന് പറയുന്നത് നീതിയിലും സ്നേഹത്തിലും അടിത്തറയിട്ട് അനുകമ്പയുടെയും ആർദ്രതയുടെയും ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതമാണ്. അപ്പോൾ ഈ നീതിയിലും സ്നേഹത്തിലും അടിത്തറയിട്ട് അനുകമ്പയുടെയും ആർദ്രതയുടെയും ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതത്തിലൂടെ കടന്നു പോകുന്നവര് കുറവാണ് എന്ന് യേശു തമ്പുരാൻ പറയുകയാണ്. അതുകൊണ്ട് യേശു തമ്പുരാൻ വചനത്തിലൂടെ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അനുകമ്പയുടെയും ആർദ്രതയുടെയും ഫലം സ്നേഹത്തിലും അനുകമ്പയിലും അടിത്തറയിട്ട ജീവിതം ജീവിച്ചുകൊണ്ട് നിനക്ക് പുറപ്പെടുവിക്കുവാൻ കഴിയണമെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, ഇത് നീ ക്രൈസ്തവനായതുകൊണ്ട് അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിൻ്റെ മഹിമ കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ മറ്റേതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിനക്ക് സംവരണം ചെയ്യപ്പെട്ട് കിട്ടുന്നതല്ല. മറിച്ച് ഇത് ദൈവരാജ്യ പ്രവേശനമെന്ന് പറയുന്നത് നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുള്ളതാണ് എന്ന്. അവിടെ ഏതൊരുവൻ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ദൈവത്തിൻ്റെ വഴിയെ കടന്നു പോകുന്നുവോ അവിടെ അവന് ഈ ദൈവരാജ്യ പ്രാപ്തി ഉണ്ടാകും, അവന് രക്ഷ ലഭിക്കുമെന്ന് പറയുകയാണ്. യേശു തമ്പുരാൻ സുവിശേഷങ്ങളിൽ ഈ കാര്യം വളരെ കൃത്യമായി പല ആവർത്തി പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ പറയുന്നുണ്ട്, ദൈവരാജ്യം അത് ബലപ്രയോഗത്തിന് വിഷയീഭവിച്ചിരിക്കുന്നുവെന്ന്. മറ്റൊരിടത്ത് പറയുന്നു, മുൻപന്മാരിൽ പലർ പിൻപന്മാരും പിൻപന്മാരിൽ പലർ മുൻപന്മാരുമാകുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇവിടെ നീ പ്രതി നീ പ്രതീക്ഷിക്കുന്നത് പോലെ ഇസ്രായേൽ ജനത്തിന് മാത്രമായി നൽകപ്പെട്ടതല്ലിത്, മറിച്ച് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ദൈവത്തിൻ്റെ വഴിയെ പോകുന്ന ആർക്കും ദൈവസന്നിധിയിൽ എത്തിപ്പെടുവാനും രക്ഷ പ്രാപിക്കുവാനും സാധിക്കുമെന്ന് യേശു തമ്പുരാൻ പറയുകയാണ്. അതുകൊണ്ടാണ് വചനത്തിൻ്റെ അവസാനം പറയുന്നത്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും അനേകർ ദൈവസന്നിധിയിൽ ദൈവത്തോടൊത്ത് വിരുന്നിനിരിക്കുമെന്ന്.
പ്രിയമുള്ളവരെ, ഇവിടെ നമുക്കൊക്കെ ഈ ചോദ്യം മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ എന്ന്. എന്നാൽ യേശു തമ്പുരാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നത്, നിനക്ക് നിന്റെ ജീവിതത്തിലൂടെ അത് നേടിയെടുക്കുവാൻ സാധിക്കും. നീ ഇടുങ്ങിയ വഴിയിലൂടെ പോയിക്കൊണ്ട് നിന്റെ ജീവിതം ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് മുൻപോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും അത് നിനക്ക് സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് നൽകുന്നത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു ക്രിസ്ത്യാനിയായി എന്നതുകൊണ്ട്, മാമോദീസ മുങ്ങി എന്നതുകൊണ്ട് നിനക്കത് സ്വന്തമാണ് എന്ന് കരുതിയാൽ ഒരിക്കലും നിനക്കത് സ്വന്തമല്ല എന്ന് തിരിച്ചറിയുക. നീ നിന്റെ ജീവിതം അതിനനുസരിച്ച് ക്രമീകരിച്ച് നീതിയിലും സ്നേഹത്തിലും അടിത്തറയിട്ടുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ മാത്രമാണ് നിനക്കത് സ്വായത്തമാക്കുവാൻ സാധിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതം ദൈവഹിതമനുസരിച്ചുകൊണ്ട്, ദൈവ ഇഷ്ടമനുസരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് രക്ഷ പ്രാപിച്ച് മുൻപോട്ട് പോകുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.